ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഇഖ്ലാസ് ആയത് നമ്പർ നാല്. വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അവന് തുല്യനായി ആരും ഇല്ല, അവന് തുല്യനായി ഒരാളും ഇല്ല. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം. സൂറത്തുൽ ഇഖ്ലാസിലെ ഏറ്റവും അവസാനത്തെ ആയത്ത്. പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. ഈ ആയത്തിലെ ഓരോ പദങ്ങളുടെയും പദാനുപദാർത്ഥം നോക്കുകയാണെങ്കിൽ വലം യകുൻ, വാവ് ഉം എന്ന അർത്ഥത്തിലാണ് എന്ന് നമ്മൾ പഠിച്ചു. ലം എന്ന പദം തൊട്ട് മുമ്പത്തെ ആയത്തിൽ വന്നതാണ്. ഇല്ല, നിഷേധത്തെ നിഷേധിക്കാൻ ഉപയോഗിക്കുന്ന കലിമത്താണ് ലം എന്ന കലിമത്ത്. പിന്നുള്ളതിൽ യക്കുൻ എന്നതാണ്. യക്കുൻ എന്താണ് ഇതിന്റെ മാതിയായ ഫിഅൽ? ഇതൊരു ക്രിയയാണ്, മുളാരിയായ ഫിഅലാണ്. കാന യക്കൂനു, കാന കാന എന്ന് പറഞ്ഞാൽ ആയി, അതിന്റെ മുതാരി യക്കൂനു ആകും, ആകുന്നു. കാന യക്കൂനു. അപ്പൊ യക്കൂനു എന്നതിന്റെ മുന്നിൽ ലമ്മു വന്നപ്പോൾ ലം യക്കുൻ എന്നായി. അപ്പോ ആവുക എന്നതിനെ നിഷേധിക്കുമ്പോൾ ആയിട്ടില്ല, ലമ്മ് വരുമ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് ഓർക്കുന്നുണ്ടാകും. ഭൂതകാല അർത്ഥത്തിലുള്ള നിഷേധമാണ് സൂചിപ്പിക്കുക. അപ്പൊ ലം യക്കുൻ ആയിട്ടില്ല. ലഹു എന്നതാണ് അടുത്ത പദം. ലഹു എന്നത് രണ്ട് കലിമത്തുകളാണ്. ഒന്ന് ലാമ്, രണ്ടാമത് ഹു. അതായത് ലാം പ്ലസ് ഹുവയാണ് ഹു. ലാമും ഹുവയും ചേർന്നപ്പോൾ ലഹു എന്നായി. ലഹു എന്ന് പറഞ്ഞാൽ അർത്ഥം അവന്, അവന്. അപ്പൊ ലം യകുൻ ലഹു, അവന് ആയിട്ടില്ല, അവനുണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ അവനില്ല. കുഫുവൻ, കുഫുവൻ എന്ന് പറഞ്ഞാൽ തുല്യൻ, സമാനൻ, സദൃശൻ, സമശീർ സമശീർഷൻ. അതായത് തുല്യൻ, സമാനൻ, സദൃശൻ എന്നെല്ലാം കുഫു എന്ന പദം അർത്ഥമാക്കുന്നുണ്ട്. സാധാരണഗതിയിൽ നമുക്ക് പരിചയമുള്ള ഒരു കുഫുവ് നമുക്കറിയാം. കുഫു വെക്കുക വൈവാഹിക ജീവിതവുമായി ബന്ധപ്പെട്ട് ഈ പദം നമ്മുടെ ഭാഷയിൽ തന്നെ ഉപയോഗിക്കാറുണ്ട്. അതൊരു പക്ഷെ നമ്മൾ അറബിയിലുള്ള പദമാണോ എന്ന് അറിയാതെ തന്നെ മലയാള പദമാണെന്നുള്ള ധാരണയിൽ കല്യാണത്തിൽ കുഫു വെക്കുക ഭാര്യയും ഭർത്താവും തമ്മിൽ എന്ന് പറയാറുണ്ട്. അതവിടെ കുഫു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വധൂവരന്മാര് സാമൂഹികമായി തുല്യ നിലവാരമുള്ളവരാവുക എന്ന അർത്ഥത്തിൽ പരസ്പരം പൊരുത്തപ്പെടുക, തൃപ്തിപ്പെടുക, കണ്ടിഷ്ടപ്പെടുക തുടങ്ങിയ എല്ലാ തലത്തിലും അവർ വൈവാഹിക ജീവിതത്തിൽ അവർക്ക് യോജിച്ചു പോകാൻ പറ്റുന്ന ഒരു സ്വഭാവത്തിലുള്ള ആളുകളാണെന്ന് സാമാന്യം മനസ്സിലാക്കാൻ കഴിയുക. ഈ ആയത്തിൽ ഇവിടെ പറയുന്നത് അള്ളാഹുവിന് തുല്യനായി, അള്ളാഹുവിന് സമാനനായി, സദൃശനായി ഒരാളും ഈ ലോകത്തില്ല എന്ന പ്രഖ്യാപനമാണ്. നോക്കൂ, നേരത്തെ നാലാമത്തെയും അഞ്ചാമത്തെയും മറുപടികളായിട്ട് ലം യലിദ് വലം യൂലദ്, അവൻ ജനിപ്പിച്ചിട്ടില്ല, ജനിച്ചിട്ടുമില്ല. പിന്നെയും ഒന്നും കൂടി ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് പറയാണ്, അവന് തുല്യനായി ഒരാളും തന്നെയില്ല. അപ്പൊ ഇത് നമ്മുടെ മുമ്പിൽ ഈ ആയത്ത് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ അധികാരാവകാശങ്ങളിൽ, അള്ളാഹുവിന്റെ ഗുണഗണങ്ങളിൽ, അള്ളാഹുവിന്റെ ശക്തിയിൽ ഏതെങ്കിലും ഒരളവിൽ, ഒരു ചെറിയ അളവിൽ പോലും അവന് സമാനനായ ആളുണ്ടാവുക എന്നത് സംഭവിക്കുകയില്ല, ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല എന്ന് പറയാൻ നമുക്ക് കഴിയണം. ഞാൻ അള്ളാഹുവിന് തുല്യനായി പലരെയും ഞാൻ കാണുന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ അള്ളാഹുവിനെ മനസ്സിലാക്കുന്നിടത്ത് പരാജയപ്പെട്ടു. സൂറത്തുൽ ഇഖ്ലാസ് പഠിക്കുന്നതോടുകൂടി നാം അള്ളാഹുവിനെ തിരിച്ചറിയുകയാണ്. ഈ സൂറയുടെ പഠനാരംഭത്തിൽ നമ്മൾ പറഞ്ഞു ഈ സൂറയുടെ പ്രാധാന്യവും സവിശേഷതയും, ഇത് അവതരിക്കാനുണ്ടായ കാരണവും നമ്മൾ മുന്നിൽ വെക്കേണ്ടതുണ്ട്. ആ സമൂഹത്തിന്റെ വിശ്വാസ വിശ്വാസങ്ങൾ, ദൈവസങ്കല്പങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടാകണം. അതുപോലെ തന്നെ അള്ളാഹുവിനെ ഏതെല്ലാം നിലക്കാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്, അള്ളാഹുവിന്റെ സവിശേഷത, പ്രത്യേകത എന്താണ്, അവൻ സാക്ഷാൽ ദൈവമാണെന്ന് പ്രഖ്യാപിക്കാനുണ്ടാകുന്ന കാരണങ്ങൾ എന്താണ്, ഇതൊക്കെ നാം സൂറത്തുൽ ഇഖ്ലാസിലൂടെ അത് പഠിക്കുമ്പോൾ, അത് പാരായണം ചെയ്യുമ്പോൾ അത് ഉൾക്കൊള്ളാനും പ്രാവർത്തികമാക്കാനും കഴിയുമ്പോഴാണ് സൂറത്തുൽ ഇഖ്ലാസിന്റെ ആളാകാൻ നമുക്ക് കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ നേരത്തെ ക്ലാസ്സുകളിൽ പറഞ്ഞതുപോലെ കേവലം അക്ഷരവായനയിലൂടെ പോകുന്ന ആളുകൾ മാത്രമായി പരിമിതമാകും. ഒരുപാട് ആളുകൾ അങ്ങനെ പാരായണം ചെയ്യാറുണ്ട്, പാരായണത്തിന് കൂലിയുണ്ട്. പക്ഷേ ഈ അർത്ഥത്തിൽ ഇതിന്റെ ആശയവും അർത്ഥവും ഉൾക്കൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് പാരായണം ചെയ്യുമ്പോൾ, അള്ളാഹുവിനെ അങ്ങനെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും, ഏതൊരു പ്രതിസന്ധിയെ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നാലും, ഈ പടച്ച റബ്ബാണ് എനിക്കെല്ലാം എന്ന് മനസ്സിലാക്കാൻ, അവനെ മാത്രമേ ഞാൻ ആശ്രയിക്കുകയുള്ളൂ. കാരണം അവൻ ആരെയും ആശ്രയിക്കാത്തവനാണ്. അവലംബം അവനാണ്, ആശയകേന്ദ്രം ആശ ആശാകേന്ദ്രം അവനാണ്, അഭയകേന്ദ്രം അവിടെയാണ് എന്ന് മനസ്സിലാക്കാൻ എനിക്ക് കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ യഥാവിധി മനസ്സിലാക്കി അള്ളാഹുവിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.